നമസ്കാരം പ്രേക്ഷകരെ, ഇന്ന് നമ്മൾ കോയമ്പത്തൂരുള്ള ഒരു മലമ്പ്രദേശത്താണ് എത്തിച്ചേർന്നിട്ടുള്ളത്. അവിടെ ഒരു വീട്, വീട് എന്ന് പറഞ്ഞാൽ പറ്റില്ല, കാരണം ഒരു അത്ഭുത വീട്. ആ അത്ഭുത വീട്ടിലുള്ള മൂന്ന് അത്ഭുത മനുഷ്യർ. ആ അത്ഭുത മനുഷ്യർ അവിടെ കാണിക്കുന്ന ചില അത്ഭുതങ്ങൾ, അത്ഭുതമാണോ ശാസ്ത്രമാണോ എന്നുള്ള ഒരുപാട് കൗതുക വിശേഷങ്ങളിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. പ്രേക്ഷകർക്ക് ഏവർക്കും ഈ മൂന്ന് അതിഥികളുടെ അടുത്തേക്ക് എൻ്റെ കൂടെ സ്വാഗതം. പോവാം നമ്മൾക്ക് അങ്ങോട്ട്. സർ നമസ്കാരം.
നമസ്തേ ബൈജു.
ഇത് ശരിക്കും മലയാളിയാണോ അതോ അണ്ണാച്ചിയാണോ?
രണ്ടും കൂടിയാണ് പറയാം.
ആണോ?
എൻ്റെ ഫാദർ ഫ്രം അവിനാശി, പറഞ്ഞു കേട്ടിടത്തോളം, and my mother is from Kerala, Malayala Nadu.
yes.
And she was a Malayalam teacher, very respected Malayalam teacher. She was a singer in Malayalam language. She studied classical music with the then well known Kaviyoor Revamma.
ഇപ്പോ ഇവിടെ ഈ കോയമ്പത്തൂർ വന്നിട്ട് ശരിക്കും എത്ര വർഷമായി?
കോയമ്പത്തൂർ വന്നിട്ടൊരു പതിനെട്ട് വർഷമൊക്കെ.
പതിനെട്ട് വർഷം.
ഇവിടെ വരാൻ കാരണം ഇവിടെ ഒരു P S G institute of management ഉണ്ട്.
ഉം.
It is actually the second management institute in the country.
ഇപ്പൊ നമ്മള് സംസാരിച്ച സമയത്ത് അങ്ങ് രണ്ട് വിഷയത്തിൽ പി എച്ച് ഡി എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് ഏതൊക്കെ വിഷയങ്ങളാ രണ്ട് വിഷയം?
ഒന്ന് സ്ട്രേറ്റ് ഇൻ ടു ക്രിയേറ്റിവിറ്റി, രണ്ടാമത്തത് ക്രിയേറ്റിവിറ്റിയാണ്, പക്ഷെ ക്രിയേറ്റിവിറ്റി ഇൻ മാനേജ്മെന്റ് ആണ്.
യെസ്. ഇപ്പൊ നമ്മളിവിടെ വന്ന സമയത്ത് എൻ്റെ അടുത്ത് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു. പക്ഷെ എല്ലാം നമുക്ക് പ്രേക്ഷകരോട് പറഞ്ഞാൽ ചിലപ്പോ ഒരു ദിവസം മതിയാവില്ല എന്ന് വരും. പക്ഷെ ഞാനിവിടെ വന്നപ്പോ അങ്ങ് രണ്ട് മൂന്ന് ബോട്ടിലുകളൊക്കെ എന്നെ കാണിച്ചു, ഗംഭീരമായിട്ടുള്ള സംഭവങ്ങൾ ഇതെന്താ എന്നൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുകയും ചെയ്തു. അപ്പൊ ഇതില് ഓരോന്നും നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുത്താൽ നന്നാവും. ഇതെന്താണ് ശരി?
ഇത് ഇതിൻ്റെ പേര് face on.
ഫേസ് ഓൺ എന്നാണ് പേര്. Yes.
On means switch on എന്നുള്ള അർത്ഥത്തിലാണ് ഫേസ് ഓൺ.
ആ ആ ആ
അത് മുഖത്തെ സ്കിൻ, ശരീരത്തിലെ എല്ലാ സ്കിന്നിനും പറ്റും.
ആ
ആ സ്കിന്നിൻ്റെ ഒറിജിനൽ പോസിബിൾ ആ ഭാവം കൊണ്ടുവരുന്ന ഒരു ഒരു ഹെർബൽ കോമ്പിനേഷനാണ്, പ്ലാന്റുകളുടെ കോമ്പിനേഷൻ. മരുന്നിൻ്റെ ഗുണമുള്ള പ്ലാന്റുകളെ ഹെർബ് നമ്മൾ വേറൊരു പേരിട്ട് വിളിക്കുന്നുള്ളൂ. പക്ഷെ ഞാനങ്ങനെ
സൗന്ദര്യവർദ്ധക വസ്തുക്കൾ. യെസ്.
സംസ്കൃതം കൊണ്ട് എത്ര വർഷം ട്രഡീഷൻ പഴക്കമുള്ളതാണ്. അത് നമ്മൾ റീക്രിയേറ്റ് ചെയ്തു. അതാണ് face on, to switch on the light of the face.
Face on. Guarantee ആണോ ഇത്? ഏത് ഫേസും ഓൺ ആവും എന്നുള്ളത്?
ഡെഫിനറ്റ്ലി ഗ്യാരണ്ടിയാണ്. ആ ഗ്യാരണ്ടി ഞാൻ കൊടുക്കുന്നതല്ല, ആ ഗ്യാരണ്ടി ഞാൻ ഒരു ഗ്രന്ഥത്തിൽ നിന്ന് വായിക്കുന്നതാണ്. അല്ലെങ്കിൽ ധന്വന്തരി അല്ലെങ്കിൽ ചരകൻ, അങ്ങനത്തെ ഒരു ഗ്രന്ഥത്തിൽ നിന്ന് എടുത്താണ്. ഞാൻ ഏത് പർട്ടിക്കുലർ ഗ്രന്ഥത്തിൽ നിന്നാണ് വായിക്കുന്നത്. ആ സാധനം നമ്മൾ പരിപൂർണ സംതൃപ്തിയോടെയും സന്തോഷത്തോടെയും അഭിമാനത്തോടെയും നന്ദിയോടെയും കൃത്യമായിട്ട് മരുന്നുകൾ ഉപയോഗിച്ചിട്ട് പൂജകളും ഹോമങ്ങളും മന്ത്രങ്ങളൊക്കെ ചെയ്തിട്ട് ആ ഒരു മൈൻഡ് സെറ്റിൽ ഉണ്ടാക്കുന്നു.
യെസ്.
അതുകൊണ്ട് ആ ഗ്രന്ഥത്തിൻ്റെ ഒരു അതോറിറ്റി കടമെടുത്ത് പറയുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഏത് മുഖവും നന്നാവും.
നമ്മൾ ഈ ഓരോ പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നത്, ലൈക്ക് ഞാൻ ഓരോ പ്രോഡക്റ്റിലും ഹെൽപ്പ് ചെയ്യുന്നത്, ഞാൻ അച്ഛനെ സ്വാമി എന്നാണ് വിളിക്കുന്നത്. എൻ്റെ ഓൺ പാഷൻ ആൻഡ് ഇൻട്രസ്റ്റ് ഉണ്ട്.
Because എനിക്കങ്ങനെ കുറെ ഇൻട്രസ്റ്റ്, വേറെ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷെ അതിനേക്കാൾ കൂടുതൽ ഉപരിയായിട്ടുണ്ടായിരുന്നത് ഈ ഇൻട്രസ്റ്റ്.
ഉം, ഉം, ഉം,
സോ ഈ ഓരോ പ്രോഡക്റ്റ് ഉണ്ടാക്കുമ്പോഴും ആദ്യം ഫസ്റ്റ് ടൈം എനിക്ക് യൂസ് ചെയ്ത് നോക്കണം എന്നായിരുന്നു.
ഉം,
ഞാൻ ഈ ഓരോ നമ്മൾ ഉണ്ടാക്കുന്ന എല്ലാം നമ്മൾ മൂന്നുപേരും യൂസ് ചെയ്ത് നോക്കി.
ഉം, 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 ഉം,
അപ്പോൾ ഈ ഫേസ് ഓൺ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം,
ഇത് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനും പിന്നെ ഇവിടെ ഈ ഗ്രാമത്തിലുള്ള ആൾക്കാർക്കും കൊടുത്തിട്ടുണ്ട്.
ഉം, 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 ഉം.
എല്ലാവർക്കും നല്ല ഭയങ്കര ബ്യൂട്ടിഫുൾ ഫീഡ്ബാക്ക് ഒക്കെയാണ്.
റിസൾട്ട് ഉണ്ടായിരുന്നു. ഉം,
അതാണ് ഫേസ് ഓണിനെ പറ്റി പറയാൻ.
ഉം, ഉം,
സ്മൈലിംഗ് റോസ് ആണ് റൈറ്റ് ഡൈജസ്റ്റിന്റെ ഒരു പ്രശ്നമല്ല. ഈ നോർമലി ഒരു യങ്സ്റ്റേഴ്സിനൊക്കെ വയറിന് പ്രശ്നമുണ്ടെങ്കിൽ പോലും അവരുടെ ബോഡി അത് അഡാപ്റ്റ് ചെയ്യും, അറിയത്തില്ല.
ഉം, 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 ആ,
അപ്പോൾ ഞാൻ പല ഫ്രണ്ട്സിനും അത് കൊടുത്ത് സാമ്പിളായിട്ട് കൊടുക്കുമ്പോൾ അവർക്കത് കഴിച്ചിട്ട് അവർക്കൊരു വ്യത്യാസമായിട്ട് പറയാനൊന്നുമില്ല.
ഉം.
കാരണം വ്യത്യാസം വന്നാൽ പോലും അവർക്ക് അറിയാൻ വഴിയില്ല.
അറിയുന്നില്ല. ഉം, ഉം,
അപ്പൊ അവർക്കിപ്പോ ഒരു ഭയങ്കര ഒരു ഫുഡ് പോയ്സണിങ്ങോ അങ്ങനെ എന്തെങ്കിലും വന്നാൽ മാത്രമേ അറിയാൻ വഴിയുള്ളൂ.
ഉം, ഉം,
അപ്പൊ അതങ്ങനെ മാർക്കറ്റ് ഒരാൾക്ക് കൊടുക്കുവാണെങ്കിൽ പോലും അയാൾക്ക് മനസ്സിലാക്കാൻ ഇത്തിരി പാടായിരിക്കും.
ഉം, ഉം. ആ, ആ.
പക്ഷെ ഈ സ്മൈലിംഗ് റോസ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇൻസ്റ്റന്റ് എഫക്റ്റ് ആണ്.
ഉം, ഉം,
ഇപ്പൊ ഞാൻ പല്ലില് മറ്റേ ബ്രേസസ് ഇട്ടിട്ടുണ്ട്, ക്ലിപ്പ് ഇട്ടിട്ടുണ്ട്.
ഉം, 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 ഉം,
അപ്പൊ ഈ അതിന്റെ മോളി ഈ മറ്റേ പല്ല് കൂടുതൽ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ റീഷേപ്പിനായിട്ടാണ് ക്ലിപ്പ് ഇട്ടേക്കുന്നത്.
ഉം, ഉം. ആ, ആ,
സോ അതിന്റെ മോളിൽ കൂടെ ഒരിക്കല് ഗമ്മ് വളർന്ന് കവർ ചെയ്തു ഒരു പല്ല് മൊത്തം.
ആ, ആ, ആ.
അപ്പൊ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ സ്വാമിനോട് ചോദിച്ചപ്പോ,
ഉം, ഉം, ഉം,
അല്ല, ഡോക്ടറോട് ചോദിച്ചു. ഡോക്ടർ പറഞ്ഞത് ഓപ്പറേറ്റ് ചെയ്യാനുള്ളതാണ്.
അല്ല സ്വാമിനോട് ചോദിച്ചു ആദ്യം.
ഉം, ഉം, ഉം,
അപ്പോ സ്വാമി പറഞ്ഞു നീ ഇത് യൂസ് ചെയ്യണം.
ഉം, ഉം,
ഞാനൊരു എക്സ്റ്റേണൽ ഒപ്പീനിയനും കൂടെ അറിയാനായിട്ട് ഒരു എൻ്റെ ഒരു friend M B B S fifth year ആണ്.
ഉം, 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 ഉം,
അവൻ്റെ അച്ഛൻ അമ്മ ഡെന്റിസ്റ്റാണ്.
ഉം, ഉം,
അപ്പൊ ചോദിച്ചപ്പോൾ പറഞ്ഞു ഒന്നെങ്കിൽ അത് കട്ട് ചെയ്യണം, ഓരൊരു ഇംഗ്ലീഷ് മെഡിസിൻ എന്തെങ്കിലും ട്രൈ ചെയ്യാനാണ് പറഞ്ഞത്.
ഉം, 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 ഉം,
ഞാൻ എന്നാ ഇതാദ്യം ട്രൈ ചെയ്യും, because നമ്മുടെ പ്രോഡക്റ്റ് ആണ്.
ഉം, ഉം, ഉം,
ഞാനിത് ട്രൈ ചെയ്തു.
ഉം, ഉം, ഉം.
വൺ വീക്കിനുള്ളിൽ അത് പിന്നെ നോക്കുമ്പോൾ എനിക്ക് ഓർമ്മ പോലില്ല, അത് പോയി.
Okay okay okay.
One week use ചെയ്തേ ഉള്ളൂ.
ഉം,
പിന്നെ പല്ല് വേന, പിന്നെ ഈ വായിലിങ്ങനെ ചെറിയ പുണ്ണ് വരുമെന്ന് പറയില്ലേ, അതൊക്കെ വായ്പുണ്ണ് വരുന്നത് അത് നെക്സ്റ്റ് ഡേ തന്നെ പോകും.
ഉം. ആ, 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 ആ. വായ്പുണ്ണ്. ഉം, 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 ഉം,
ഇപ്പൊ രാത്രി ഇട്ടൊരു പത്ത് മിനിറ്റ് വായിൽ വെക്കുകയാണെങ്കിൽ പിന്നെ കഴുകി കളഞ്ഞാൽ അടുത്ത ദിവസം തന്നെ പോകും.
ഉം, ഉം, ഉം. ഓക്കെ.
മെയിൻലി ഇത് ഗംസിലായിരുന്നു, കാരണം പല്ലിന്റെ പല്ലിന്റെ ബലമെല്ലാം ആ ഗമ്മിലാണല്ലോ.
ഉം, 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 ഉം,
അപ്പൊ ആ ഗംസിനാണ് അപ്ലൈ ചെയ്യുന്നത്.
ഉം,
അപ്പൊ അതിന്റെ ഗം സ്ട്രോങ്ങർ ആവും, ഹെൽത്തിയർ ആവും, അങ്ങനത്തെ ഗുണങ്ങൾ.
ഉം, ഉം, ഉം. റൂട്ട്സ് ഒക്കെ സ്ട്രോങ് ആയി പോകും അല്ലേ?
റൂട്ട്സ് ഒക്കെ നല്ല സ്ട്രോങ്.
ഓക്കെ.
പിന്നെ ഞാൻ ഈ അടുത്ത് പോലും ഒരു കടയിൽ പോയപ്പോൾ ഇതിനെപ്പറ്റി പറയാനിടയുണ്ടായി.
ഉം, ഉം, ഉം,
അപ്പോൾ അങ്ങേർക്ക് എല്ലാ പല്ലും ആടുന്നുണ്ട്, മുപ്പത്തഞ്ച് വയസ്സേ ഉള്ളൂ.
ഉം, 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 ഉം,
അപ്പൊ അങ്ങേർക്കിത് ഞാൻ ഇപ്പൊ ഒരു ആഴ്ചയിൽ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അഡ്രസ്സൊക്കെ അയച്ചു തരുമ്പോൾ അയച്ചു കൊടുക്കും.
ഉം. ഉം, ഉം, ഉം.
അത് ഉറപ്പായിട്ടും മാറി.
ഉം.
കാരണം അത്രയും ഹൺഡ്രഡ് പെർസെന്റ് എനിക്ക് ഉറപ്പാണ്. കാരണം നമ്മൾ കൊടുത്ത് കിട്ടിയ ഫീഡ്ബാക്കിൽ നിന്നും പിന്നെ ഞാൻ നമ്മൾ തന്നെ സ്വയം യൂസ് ചെയ്തുള്ള എക്സ്പീരിയൻസ് ചെയ്യുന്നത്.
ഓക്കെ, അതുപോലെ ഇപ്പൊ നമ്മൾക്കറിയാം നൂറ്റാണ്ടുകളായിട്ട് ഈ ഗ്രന്ഥങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ ഈ ഗ്രന്ഥങ്ങൾ വെറുതെ നോക്കി വായിച്ചു കഴിഞ്ഞ് ഉണ്ടാക്കുന്ന ഒരു പ്രൊഡക്റ്റിനുണ്ടാവുന്ന ഗുണം മാത്രമാണോ ഇതിലുള്ളത്?
Beautiful question.
Yes.
ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു I am one of the top most researchers in creativity.
Yes.
ഞാൻ റിസർച്ച് മാത്രമല്ല, ആ ക്രിയേറ്റിവിറ്റി റിസർച്ച് ചെയ്യുമ്പോൾ ഞാനും ക്രിയേറ്റീവായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പണ്ട് തൊട്ട് തന്നെ ക്രിയേറ്റീവാണ്. കുറച്ച് പോയട്രി അതൊന്നും അല്ല കേട്ടോ. ക്രിയേറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ if you are able to think differently, conceptualise differently, read and understand differently, that's a creative mind setting. അപ്പം ഞാനൊരു സംഗതി വായിക്കുമ്പോൾ ഞാനതിനെ കാണുകയാണ് ചെയ്യുന്നത്. പെൻസിലിൽ നിന്നുള്ള വാക്ക് വായിക്കുമ്പോൾ ഞാൻ പെൻസിൽ കാണുകയാണ്. ആ കാണുന്ന സാധനത്തിൻ്റെ പേരാണ് പെൻസിൽ. അപ്പോൾ ഞാനൊരു സാധനം വായിച്ചു കഴിഞ്ഞാൽ എനിക്കത് ഫുള്ളായിട്ട് മനസ്സിലാവും. അപ്പോൾ അതെങ്ങനെ ചെയ്യേണ്ടെന്നുള്ളത് ഞാനല്ല, എൻ്റെ ഈ ശരീരത്തിനുണ്ടാകുന്ന ബുദ്ധിയുടെ അല്ലെങ്കിൽ മഹിയുടെ ആ ധീയുടെ പ്രകാശത്തിൽ ഞാനതങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നു, അത്രേ ഉള്ളൂ. ജപ്പാൻ്റെ സെൻ, ഇസഡിയൻ സെൻ എന്ന് പറഞ്ഞൊരു പെർസ്പെക്റ്റീവ് ഉണ്ട്. അത് ഞാൻ I have mastered that also.
ഓ.
അപ്പോൾ I have mastered all the Indian Upanishads, all the Western thoughts on mind, matter and existence, and I consider Zen as the ultimate.
ഉം. ഉം.
സെന്നിൽ എൻലൈറ്റൻമെൻറ്റിന് വേണ്ടി ഇരുന്ന് മെഡിറ്റേറ്റ് ചെയ്യൊന്നും വേണ്ട, ഒരു ചായ കുക്ക് ചെയ്താൽ മതി.
ഉം. ഉം. ഉം.
കാരണം ചായ കുക്ക് ചെയ്യുമ്പോഴും ഒരു മുറിയിലിരുന്ന് മെഡിറ്റേറ്റ് ചെയ്യുമ്പോഴും ഒരേ എൻറ്റിറ്റിയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്.
ഉം. ഉം.
ഇപ്പോൾ ഷാനോയോ അല്ലെങ്കിൽ ടീ സെറിമണി എന്നൊരു സാധനമുണ്ട്. അതിനെപ്പറ്റി ഞാൻ കുട്ടികൾക്ക് ട്രെയിനിങ് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ഓരോ വസ്തുവും ഒരു ടീ സെറിമണി പോലെയാണ്.
ഉം.
അതിനകത്ത് ആ ടീ അവിടെ തന്നെ തന്നെ ഉണ്ടാകുന്ന പോലെയാണ്.
യെസ്.
ആ ഏജൻറ്റ് അവിടെ ഒരു ഓപ്പറേറ്റിംഗ് ഏജൻറ്റായി മാറുകയാണ്.
ഉം.
അങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെയാണ് ഞാൻ അമയ രാജഋഷിയും മന്ത്ര ഋഷികയും ട്രെയിൻ ചെയ്തിട്ടുള്ളത്.
ഉം. ഇത് ഫേസ് ആയാലും സ്കിൻ ആയാലും എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുന്നത്.
ആ
ഇനി അടുത്തത് നമ്മുടെ സ്മൈലിംഗ് റോസ്. അതിന്റെ ആ മീനിങ്ങിൽ തന്നെ ഉണ്ട് സ്മൈൽ, ആ ഒരു റോസ് അല്ലെ, റോസാ പൂ പോലെയുള്ള ആ ഒരു സ്മൈൽ.
സ്മൈലിംഗ് റോസ് എന്ന് പറഞ്ഞാൽ ചിരിക്കുന്ന റോസപ്പൂ എന്നർത്ഥം.
ആ
അത് തന്നെ ഒരു എൻ്റെ അഭിപ്രായത്തിൽ വെരി ഒറിജിനൽ കോൺസെപ്റ്റാണ്.
യെസ്.
ഒരു പൂ ചിരിക്കുന്നതിനെ പറ്റി ഒന്ന് സങ്കല്പിച്ച് നോക്കൂ, it is an impossibility.
Yes.
അപ്പോൾ അതാണ് ഇതിനെ പേരിട്ടിരിക്കുന്നത്. ഇത് അങ്ങനെ പേരിടാൻ ഒരു അട്രാക്ഷൻ,
ഇത് മൗത്ത് വാഷ് പോലെയുള്ള അല്ലേ?
ഒരു മൗത്ത് വാഷാണ്.
ഓക്കെ.
അത് മൗത്താണ് നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകം. നമ്മുടെ അലിമെൻ്ററി കനാൽ എന്ന് പറയുന്ന ആ ഒരു ഒരു പ്രതിഭാസത്തിൻ്റെ എൻട്രി അവിടെയാണ്. അപ്പോൾ മൗത്ത് വളരെ ക്ലിയർ ആണെങ്കിൽ എല്ലാം ക്ലിയർ ആകും. പക്ഷേ ഈ ഒരു പൊടി ഇട്ട് രാവിലെ വെറുതെ ഒരു ജസ്റ്റ് ഒരു പീസ് എടുത്ത് വായിട്ടിട്ട് വായൊന്ന് കൈ കൊണ്ട് തേച്ച് പിടിപ്പിക്കുക, അല്ലെങ്കിൽ നാക്കുകൊണ്ട് തേച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ വായിക്കകത്ത് ഒരു വായ പല രീതിയിൽ അറിയപ്പെടുന്ന പല അസുഖങ്ങളും വരികയേയില്ല.
നമ്മൾ ഈ പഴയ കാലത്ത് ഉമിക്കരി ഉപയോഗിച്ചൊക്കെ തേക്കുന്ന പോലെ ജസ്റ്റ് ആ
തേക്കുന്ന പോലെ അങ്ങനെ പോലും തേക്കണമെന്നില്ല. വെറുതെ വായിലേക്ക് കുറച്ച് പൊടിയിട്ടിട്ട് നാക്കുകൊണ്ട് തന്നെ പല്ലിൻ്റെ ഉൾവശം ഗമ്മിൻ്റെ എല്ലാ വശത്തും ഒന്ന് പുരട്ടിയാൽ മതി.
ഓക്കെ, എല്ലാ വശത്തും എത്തണം എന്നേ ഉള്ളൂ.
എത്രയെന്നേ ഉള്ളൂ.
Okay okay okay.
ഇപ്പം ഞാൻ തന്നെ ഇപ്പം എന്ത് ചെയ്യണം, എൻ്റെ ഒരു ആക്സിഡൻറ്റിൽ ഈ പല്ലുകളൊക്കെ പോയതാണ്.
ഉം ഉം
പല്ലുവേദനകൾ പണ്ടേ വരേണ്ടതാണ്, പക്ഷെ എനിക്കൊരിക്കലും പല്ലുവേദന വരാറില്ല.
ഉം ഉം ഉം
അത് ഇത് കുറേയധികം പേര് ഉപയോഗിച്ചിട്ടുണ്ട്.
ഉം
അവരെന്താ ചെയ്യുന്നത് വെച്ചാൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇതൊരു നുള്ളെടുത്ത് വായിലിടും, നക്കൊണ്ട് നക്കിട്ട് ഒരു ചായ തിളപ്പിക്കും, അത് കഴിഞ്ഞിട്ട് പോയി വായ കഴുകിയിട്ട് വരും, ചായ കുടിക്കും.
ഉം ഉം ഉം.
അത്രയും നേരം കിടന്നാൽ മതി.
ഇപ്പൊ എന്റെ മോന് കഴിഞ്ഞ മാസം പല്ലുവേദനയായിട്ട് ആശുപത്രി കാണിച്ചിരുന്നു.
ഓഹോ
അപ്പൊ അവര് പറഞ്ഞത് ആ പല്ല് പോവേണ്ട പല്ലാണ്, പക്ഷെ ഇനിയും വേദന ഉണ്ടെങ്കിൽ എടുത്ത് കളയേണ്ടിയിരുന്നു പറഞ്ഞു.
ഓ wait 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 wait, ഇത് കൊടുക്കും തീർച്ചയായിട്ടും വേണ്ട.
yes, ആവശ്യമില്ല, അപ്പൊ അതിന്റെ പല്ലെടുത്ത് കളയണ്ട.
എസ്പെഷ്യലി കൊച്ചുകുട്ടികളുടെ.
യെസ്.
ഇനി ഞാനൊരു പ്രശ്നം പറയാം. ഇവരൊക്കെ കൊച്ചുകുട്ടികളായിരുന്നപ്പോൾ ഇത് വെച്ചിട്ടാണ് പല്ല് തേക്കുന്നത്.
ആ
അവസാനം എന്ത് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ പല്ലുകളൊന്നും കൊഴിഞ്ഞു പോകുന്നില്ല.
ഉം.
എന്നിട്ട് പല്ലുകളെല്ലാം മുകളിൽ മുകളിൽ വരാൻ തുടങ്ങി.
ആ അടിയിൽ പുതിയ പല്ലുകൾ.
ആ പുല്ല് പല്ല് ഈ പല്ലുകൾ പോകുന്നില്ല.
ഓക്കെ.
അവസാനം ഇവൻ്റെ എത്ര പല്ലുകൾ എടുത്തു കളഞ്ഞ്?
ഉം ഉം
നാലെണ്ണം.
നാല് പല്ലുകൾ എടുത്തു കളയേണ്ടതായിട്ട് വന്നു.
ഉം ഉം
എടുത്തു കളഞ്ഞ് ഡോക്ടർ പറയുന്നത് ഇത്രയും ഡീപ്പ് റൂട്ടഡ് ആയിട്ടുള്ളൊരു സാധനം എന്താ പറഞ്ഞ് അങ്ങയുടെ ചരിത്രത്തിൽ
ഉം
ആ അത്
കണ്ട് കണ്ടിട്ടില്ലത്.
ഉം
അത് അത് കഴിഞ്ഞിട്ടാണ് ഞാൻ മനസ്സിലാക്കി ഞാൻ ചെയ്തത് ആക്ച്വലി പറഞ്ഞൊരു മണ്ടത്തരമായിരുന്നു.
ഉം ഉം ഉം. കുഞ്ഞുനാളിൽ കൊടുക്കരുത്.
അത്തരം കുഞ്ഞുങ്ങളിൽ കൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു.
യെസ്, പൊഴിഞ്ഞു പോകുന്നത് വരെ. ഉം.
പൊഴിഞ്ഞു പോകുന്ന നാച്ചുറലായിട്ട് പൊഴിഞ്ഞുകൊണ്ട് പോലും പൊഴിഞ്ഞു പോയില്ല, അത്രയ്ക്ക് ഇത് പവർഫുള്ളാണ്.
ഓ ഓക്കെ.
ഞാൻ എൻ്റെ അമ്മ എന്നോട് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതായത് ഈ ലോകത്താരെങ്കിലും ഒരു ഏറ്റവും വണ്ടർഫുൾ ആയിട്ടൊരു കാര്യം ചെയ്തിട്ടുണ്ടല്ലോ, അതാണല്ലോ നമ്മൾ ചുറ്റുപാടും കാണുന്നത്.
ഉം
നമ്മുടെ പെൻസിൽ തൊട്ട് പേന തൊട്ട് പേപ്പർ തൊട്ട് എല്ലാ ഇൻവെൻഷൻസും ഏതോ ഒരാളാണ് ചെയ്തിരിക്കുന്നത്.
ഉം ഉം
അങ്ങനെ ഒരാൾക്ക് ഈ ലോകത്തിലൊരു കാര്യം പുതിയതായിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ട് നിനക്ക് ചെയ്തുകൂടെന്നൊരു ചോദ്യമുണ്ട്.
ഉം.
ആ ചോദ്യമാണ് അന്നോട്ട് ഇന്നുവരെ എന്നെ നയിച്ചേക്കുന്നത്.
ഇത് ശരിക്കൊരു വേൾഡ് റെക്കോർഡായിട്ടൊക്കെ തന്നെ പറയാൻ വേണമെങ്കിൽ.
തീർച്ചയായിട്ടും അങ്ങനെ ഞാൻ ധൈര്യമായിട്ട് ബൈജുവിനോട് പറയുകയാണ്.
യെസ്. ഉം ഉം.
കാരണം വേറെ ആരും ഇതെന്നോട് ചോദിച്ചിട്ടില്ല, ഞാൻ പബ്ലിസിറ്റിക്കോ ഒന്നിനു വേണ്ടി ആഗ്രഹിച്ചിട്ടുമില്ല. പക്ഷെ ആക്ച്വലി ആണ്.
ഇത് അടുത്ത നമ്മൾ കണ്ടു റൈറ്റ് ഡൈജസ്റ്റ് അല്ലെ? ഇതിന്റെ ഈ ഒരു ബോട്ടിലും കൂടെ ഒരുപാട് പ്രേക്ഷകരോട് എടി- എനിക്ക് എടുത്തു പറയാനുള്ളത്, ഇത് ഈ മൂന്ന് ബോട്ടിൽ ഒതുങ്ങുന്ന ഒരു കാര്യമല്ല, ഇതൊരു ലോകമാണ്. ഈ ലോകത്ത് വലിയ വലിയ ചെമ്പിൽ നിറച്ചാലും തീരാത്ത ഔഷധങ്ങളുള്ള ഒരു ലോകമാണിത്. അതിന്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസും നമ്പറുകളും ഒക്കെ നമ്മൾ ഈ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്, പ്രേക്ഷകർക്ക് അവരെ ബന്ധപ്പെടാം. ഇതുകൂടെ നമുക്കൊന്ന് പറയാം.
Right digestion, that means great lot of people have wrong digestion.
ഉം.
എല്ലാവർക്കും അറിയാം, ഇവനൊരു western doctor, I mean English medicine ഡോക്ടറെ അടുക്കൽ ചെന്നാലും ആദ്യം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, വിശപ്പ് എങ്ങനെയുണ്ട്?
ഉം.
കാരണം നമ്മുടെ ശരീരത്തിലേക്ക് വേറെ ഒന്നും പോകുന്നില്ല. ഈ മനുഷ്യ ശരീരത്തിന് അസുഖങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ കാര്യം എന്താണ്? എസ്പെഷ്യലി ആധുനിക മനുഷ്യൻ എന്താണ്, ഭക്ഷണം നൂറ് ഡിഗ്രി സെൻറ്റിഗ്രേഡ് ചൂടാക്കിയിട്ട് ഉണ്ടാക്കി കഴിക്കുന്നു, നീറ്റ് എൻവയോൺമെൻറ്റിൽ ജീവിക്കുന്നു, എല്ലാ ദിവസവും കുളിക്കുന്നു, പുതിയ വസ്ത്രം ധരിക്കുന്നു. എന്നിട്ടും രോഗങ്ങൾ കൂടിക്കൂടി വരാൻ കാരണം എന്താണ്? ഇതിലേക്ക് പോകുന്ന രണ്ട് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് ഓഫ് കോഴ്സ് എയർ, കുറച്ചൊക്കെ പൊള്യൂട്ടഡ് എന്ന് പറയപ്പെടുന്നു.
യെസ്.
രണ്ടാമത് പോകുന്ന ഒരേ ഒരു സാധനം ഭക്ഷണമാണ്. അതിൻ്റെ കോമ്പിനേഷൻ ഹ്യൂമൻ ബീങ്ങിന് അറിയില്ല. പൂച്ചകളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർക്കറിയാം എന്താ തിന്നണ്ടത് എന്താ തിന്നണ്ടത്. എല്ലാ മൃഗങ്ങൾക്കും അറിയാം. കാരണം അവർക്ക് ആ ഒരു പവർ കൊടുത്തില്ലെങ്കിൽ അവരൊക്കെ നശിച്ചു പോകും.
അതെ.
ഹ്യൂമൻ ബീങ്ങിന് ഗ്രേറ്റ് ഇന്റലിജൻസ് ഉണ്ട്. അതുകൊണ്ട് അവനെല്ലാം സ്വയം കണ്ടുപിടിച്ചോട്ടെ എന്ന് പറഞ്ഞ് ഇറക്കി വിട്ടിരിക്കുകയാണ്.
ഉം. ഉം, ഉം, ഉം.
സൈക്കോളജിയിൽ തന്നെ പറയും, human mind is a tabula rasa, T A B U L A R A S എന്ന് വെച്ചാൽ എം ടി ഉണ്ട്.
ഉം. ഉം. ഉം.
So he has all the freedom to grow up to great genius or to become greatly evil or to become a stupid fellow.
ഉം. Yes.
അപ്പോൾ അത് കണ്ടുപിടിക്കാനുള്ള കഴിവില്ലാത്തതുകൊണ്ട് ഭക്ഷണത്തിൽ ഒരുപാട് തെറ്റുകൾ സംഭവിക്കുകയാണ്.
ഉം. ഉം.
അതുകൊണ്ട് എല്ലാവർക്കും ഡൈജസ്റ്റീവ് പ്രോബ്ലംസ് ഉണ്ടാവുന്നുണ്ട്.
ഉം.
അങ്ങനെയാണ് ഒരു ഇൽനെസ് വരുന്നത്.
ഉം.
ഈ റൈറ്റ് ഡൈജസ്റ്റ് എന്ന് പറയുന്ന സാധനം ഒരു തരി വല്ലപ്പോഴൊക്കെ കഴിക്കുകയാണെങ്കിൽ ഡൈജസ്റ്റീവ് പ്രോസസ്സ്, അലിമെൻ്ററി കനാൽ എന്ന് പറയുന്ന ആ ഒരു സ്നേക്ക് ഉണ്ടല്ലോ, alimentary canal is like a snake.
ഉം. ഉം, ഉം, ഉം. ഉം.
അതിൻ്റെ ടിപ്പ് തൊട്ട് എൻഡ് വരെ ക്ലാരിഫൈ ചെയ്യും.
ഉം.
അത്രയ്ക്കൊരു വണ്ടർഫുൾ സാധനമാണ്.
ഉം. ഇത് ഷോപ്പുകളിൽ കിട്ടും?
ഷോപ്പുകളിൽ ഇല്ല.
ഇല്ല. ഇത് കിട്ടണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? പ്രേക്ഷകർക്ക് ഇപ്പൊ ഇത് വേണമെന്നുണ്ടെങ്കിൽ?
ഇത് കിട്ടണമെങ്കിൽ അവർ വാട്സാപ്പിലോ ഇല്ലോ നമ്മൾ നേരിട്ട് ചോദിച്ചാൽ അവർക്ക് മാത്രമേ കൊടുക്കുകയുള്ളൂ.
യെസ്.
ഇതൊരിക്കലും ഇത് മാർക്കറ്റിൽ എല്ലാ കടകളിലും കിട്ടില്ല. ഒന്ന്. രണ്ടാമത് ബൈജു, ഈ ആയുർവേദത്തിൻ്റെയും രസായനത്തിൻ്റെയും ഒരു പ്രിൻസിപ്പിളുണ്ട്. ഇതൊന്നും ഒരു എന്താണ് കച്ചവട മനസ്സോടെയോ കച്ചവടമായിട്ടോ ചെയ്യാൻ പാടില്ല.
പാടില്ല. ഇത് എത്ര വർഷം മുതൽ ഇവിടെ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്? ഈ ഒരു ഈ ഒരു നിധി ശേഖരം, മരുന്നുകളുടെ ആ ഒരു നാടൻ മരുന്നായാലും ഇനി അത്ഭുത സിദ്ധിയുള്ള മരുന്നുകളായാലും ഇതിന്റെ ഒരു ശേഖരം.
ശേഖരം എന്ന് പറയാനായിട്ട് കൂടി ഒരു ഒമ്പത് വർഷമായിട്ട്.
ഒമ്പത് വർഷം.
പക്ഷേ ഒരു പതിനെട്ട് വർഷം മുമ്പോ ഒരു മുപ്പത് വർഷം മുമ്പോ ഞാൻ രസായനങ്ങളൊക്കെ ഉണ്ടാക്കി എൻ്റെ ഫ്രണ്ട്സിനോ എൻ്റെ സ്റ്റുഡൻസിനോ കൊടുത്തിട്ടുണ്ട്.
എന്താണ് രസായനം?
രസായനം അത് രസങ്ങളുടെ ആയനം, ഉത്തരായനം ദക്ഷിണായനം എന്നല്ല, ആയനത്തിൻ്റെ ഒരു പ്രോസസ്സ് മൂവ്മെൻറ്റ്, സൂര്യ ഭൂമിയെ പോലെ സ്വയം കറങ്ങുകയും വലം വെക്കുകയും ചെയ്യുന്നതിനാണ് ആയനം എന്ന് പറയുന്നത്.
യെസ്, സഞ്ചരിക്കുക, മൂവിങ്, മൂവ്മെന്റ്.
അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഏഴോ എട്ടോ രസങ്ങളുണ്ട്, ലിക്വിഡുകളുണ്ട്. ശരീരത്തിൽ എഴുപത് ശതമാനത്തോളം ആ ലിക്വിഡുകളാണെന്ന് പറയുന്നത്. ആ ലിക്വിഡുകൾ കറക്റ്റായിട്ട് ഫ്ലോ ചെയ്യുകയാണെങ്കിൽ എന്താണ് ഒരു എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയാറുണ്ട്, cat is cat is cat. അത് ഇംഗ്ലീഷിൽ പ്രോവർബുണ്ട്, rose is rose is rose, റോസിന് rose ഇരിക്കാനേ പറ്റുള്ളൂ എന്ന് പറയുന്നല്ലേ. ആ human body will remain as a wonderful human body if all the liquids are running properly. നമ്മുടെ താങ്കളുടെ നമ്മുടെ ഓട്ടോമൊബൈൽ എഞ്ചിന് എഞ്ചിൻ ഓയിൽ പോലെയാണ്. എഞ്ചിൻ ഓയിൽ തീർന്നാൽ എഞ്ചിൻ will crack.
ഞാൻ അടുത്ത ചോദിക്കാൻ വെച്ച ചോദ്യമായിരുന്നു അത്. ഒരു വാഹനമായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും?
ആണെങ്കിൽ എക്സാക്ട്ലി അതിൻ്റെ എഞ്ചിൻ ഓയിൽ ഒന്ന്. രണ്ട്, വാട്ടർ, താങ്കളുടെ വണ്ടിക്കൊക്കെ അഡ്വാൻസ് വാട്ടർ കൂളന്റ് അല്ലേ?
വാട്ടർ ആ ഉണ്ട്, കൂളന്റ്.
പിന്നെ പിന്നെ gear box oil, differential oil, brake oil, oh beautiful.
ആ brake oil,
Yeah, now now it is power brake and all that, there is some other what call fluid controlled steering also.
power brake, yes, steering oil, yes.
അതുപോലെ തന്നെയാണ് ആ ഓയിലുകളെല്ലാം പെർഫെക്റ്റ് ആണെങ്കിൽ, അതുപോലെ തന്നെ എസ്പെഷ്യലി എയർക്രാഫ്റ്റിൻ്റെ movement control by that what call that flaps completely operated by hydraulics only. So if the hydraulics of the body is perfect, it is one hundred percent immunity. So രസായനങ്ങൾ primarily ഹൈഡ്രോളിക്സിനെ deal ചെയ്യുന്നതാണ്.
ഇപ്പോ നമ്മൾക്കറിയാം, നമ്മളൊരു പുതിയ വാഹനം എടുത്തിട്ടുണ്ടെങ്കിൽ അത് മിനിമം എനിക്ക് തോന്നുന്നു അഞ്ച് സർവീസ് അതല്ലെങ്കിൽ പത്ത് സർവീസ് ഒക്കെ കൃത്യമായിട്ട് ഷോറൂമിൽ എത്തിച്ച് സർവീസിങ്ങിന് കൊണ്ടുപോകും നമ്മൾ. ശരിക്കും മനുഷ്യ ശരീരത്തിന് ഇങ്ങനെ സർവീസ് കൊടുക്കേണ്ടതുണ്ടോ?
ബ്യൂട്ടിഫുൾ ക്വസ്റ്റ്യൻ ബൈജു. ആ സർവീസിങ് ആണ് രസായനങ്ങൾ ചെയ്യുന്നത്.
യെസ്,
ഈ രസായനങ്ങൾ എനിക്കറിയാവുന്ന സീക്രട്ടൊന്നുമല്ല. ധന്വന്തരിയിലും സുശ്രുതനിലും ചരകനിലും വാഗ്ഭടനും ശാർങ്ങധരനും ഒക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് പലരും ഉണ്ടാക്കാറില്ല, പല പല കാരണങ്ങളുമുണ്ട്. ഇത് ഇതൊരു പർട്ടിക്കുലർ ഇൽനെസ്സിന് വേണ്ടിയിട്ടുള്ളതല്ല ഒരു രസായനങ്ങളും. എല്ലാ രസായനങ്ങളും ചെറിയൊരു കാറ്റഗറി വ്യത്യാസമുണ്ട്.
എല്ലാത്തിനും കൂടെ. യെസ്.
ഈ ടോട്ടൽ ബോഡി എന്ന് പറയുന്ന ഒരു ഹ്യൂജ് പാലസിനെ അതിൻ്റെ ഒറിജിനൽ പോസിബിൾ പ്രോബബിൾ കണ്ടീഷനിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതാണ് രസായനങ്ങൾ. അങ്ങനെ വരുമ്പോൾ ഞാൻ വലിയ സീരിയസ് ആയിട്ടുള്ള പല പല കേസുകളിലും എൻ്റെ ഫ്രണ്ട്സിൻ്റെ റിലേറ്റീവ്സ് അങ്ങനെയുള്ളവരാണ് വരുന്നത്. ഞാനിവിടെ ഒരു ഹോസ്പിറ്റൽ നടത്തിയോ ആൾക്കാരെ വിളിച്ചു വരുത്തി ചികിത്സിക്കുന്ന സ്ഥാപനമല്ല. അവരെന്ന് പറയുമ്പോൾ എനിക്ക് സാധനം അറിയാമെന്ന് പറഞ്ഞു. ഇപ്പോൾ ബൈജു എന്ന് പറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തോട് വന്നു, ഞാനിവിടെ ഏറ്റവും നല്ല അവിയലും സാമ്പാറും പച്ചടിയും കിച്ചടിയും ഒക്കെ ഉണ്ടാക്കി തരുന്നു, വിശക്കുന്നു എന്ന് പറയുമ്പോൾ എന്ന് പറയുന്ന പോലെ അവർക്ക് വേണ്ട ഏറ്റവും നല്ല രസായനിക് ഫുഡ്സ് ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നു. അപ്പോൾ അവരുടെ ഒരു പ്രശ്നവും കൂടി മാറുന്നു. ഞാൻ പറഞ്ഞു വിശപ്പ് മാറും, അല്ലെങ്കിൽ നല്ല ഫുഡാണ് എന്ന് പറഞ്ഞാൽ അത് മാറുന്നു. അപ്പോൾ ഈ ഒരു പ്രോസസ്സിൽ എല്ലാ വീടെല്ലാം നന്നാക്കുമ്പോൾ ആ കേടായി കിടന്ന മുറിയും നന്നാവും.
ഇംഗ്ലീഷ് മരുന്നായിക്കോട്ടെ, നാടൻ മരുന്നായിക്കോട്ടെ, ഇനി വേണ്ട പാരമ്പര്യത്തിലൂടെ വന്നിട്ടുള്ള വൈദ്യന്മാരെ, ഇപ്പൊ നമുക്കറിയാം മോഹനൻ വൈദ്യരെയൊക്കെ ക്രൂശിച്ചൊരു സമയം ഉണ്ടായിരുന്നു.
യെസ്, തീർച്ചയായിട്ടും.
അതിലൊക്കെ സത്യത്തിൽ നമുക്ക് മനസ്സൊക്കെ ഒരുപാട് വിഷമം വന്ന സമയം ഉണ്ടായിട്ടുണ്ട് അദ്ദേഹത്തെ ജയിലിൽ അടച്ച സമയത്തൊക്കെ.
ഓ എനിക്ക്
അദ്ദേഹം ചെയ്ത തെറ്റ് അദ്ദേഹത്തിന് പാരമ്പര്യമായി കിട്ടിയിട്ടുള്ള അറിവ് ആളുകളിലേക്ക് പ്രദാനം ചെയ്യാൻ നോക്കി എന്നുള്ളതാണ്. അതിനെ ഇപ്പോൾ നമ്മൾക്കറിയാം വിശ്വാസവും അന്ധവിശ്വാസവും ഉണ്ട്. അതിൽ വിശ്വാസം ഏത് അന്ധവിശ്വാസം ഏത് എന്ന് നമ്മളുടെ ബുദ്ധി വെച്ച് നമുക്ക് കണ്ടുപിടിക്കാനാവില്ല. അതുപോലെ തന്നെ ഈ പാരമ്പര്യം എന്ന് പറയുമ്പോൾ തന്നെ ഇവിടെ ഒരു ശത്രുതാ മനോഭാവത്തോടു കൂടി നോക്കിക്കാണുന്ന ഒരു സമൂഹമായി കേരളം മാറിയിട്ടില്ലേ?
ഉണ്ട്, അതിന് പല പല കാരണങ്ങളുണ്ട്. കാരണം എൻ്റെ അഭിപ്രായത്തിൽ പൊതുവെ ഭാരതീയർക്ക് തന്നെ ആ പാരമ്പര്യത്തിനോട് യഥാർത്ഥത്തിൽ യാതൊരുവിധ നന്ദിയും കടപ്പാടും അറിവുമില്ല.
യെസ്.
നമ്മുടെ ഇന്ത്യൻ വേദങ്ങളും ഉപനിഷത്തുക്കളും പുരാണങ്ങളും മറ്റ് കാര്യങ്ങളും ഒക്കെ ഇതേ ഇതേ ഗതിയല്ലേ നേരിടുന്നത്. അതുപോലെ ആയുർവേദം ഒരു വേദമാണ്. ആയുർവേദം എന്താണ്? വേദം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിവ്, ആയുസ്സിൻ്റെ വേദമാണ്.
യെസ്, ആയുർവേദം.
ഓക്കെ, അങ്ങനെ പൊതുവെ അതുകൊണ്ട് ഒരു അപ്രോച്ച് പോയിട്ടുണ്ട്. പിന്നെ കോളനൈസേഷൻ, ബ്രിട്ടീഷുകാർ വന്നു, ഇംഗ്ലീഷ് മെഡിസിനോട് ഇൻട്രൊഡ്യൂസ് ചെയ്തു, അതിനൊരു സ്റ്റൈലുണ്ട്, അതിനൊരു പാറ്റേൺ ഉണ്ട്. ഈ ഇംഗ്ലീഷ് ഡ്രസ്സ് പോലെ തന്നെ അതിന് ചില അപ്പീലുകളുണ്ട്, അതിനകത്ത് യാതൊരു സംശയമില്ല. പിന്നെ രണ്ട്, അത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കെമിക്കൽസാണ്, ഇൻസ്റ്റൻ്റായിട്ട് മാറും.
യെസ്.
അപ്പോൾ ആയുർവേദത്തിൽ ഒരു പനിക്ക് ചികിത്സിച്ച് മാറണമെങ്കിൽ ഏഴ് ദിവസമോ പതിനാല് ദിവസമോ എടുക്കും. ഇതാണ് ഒരു എന്താണ് പാരസിറ്റമോളോ പ്രോസിൽ കഴിച്ചാൽ നെക്സ്റ്റ് മിനിറ്റിൽ ഓക്കെ ആവും.
മറ്റൊന്നാണ് ഇപ്പൊ അങ്ങ് പറഞ്ഞതിൽ നിന്ന് കിട്ടിയൊരു ചോദ്യമാണ്. അതായത് ഇപ്പൊ നമ്മുടെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക്, നമ്മളൊക്കെ വണ്ടി ഓടിക്കുന്ന ആളുകളായതുകൊണ്ട് നമുക്ക് മനസ്സിലേക്ക് ഇപ്പൊ പെട്ടെന്നൊരു വണ്ടി ഒരു ഹീറ്റ് ആവുകയാണ്, ഓവർ ഹീറ്റ് ആവുകയാണ്. ഇപ്പൊ വണ്ടിയുടെ ആ മീറ്ററിൽ ഹീറ്ററിന്റെ ആ മീറ്റർ കാണിക്കുന്നുണ്ട്, അതിൽ ആ ഒരു ഫിഫ്റ്റി പെർസെന്റേജ് ഒക്കെ വണ്ടി അലൗഡ് ആണ്. അപ്പൊ എന്റെ വണ്ടിയൊക്കെ പുതിയ വണ്ടി, ആറ് മാസം പോലും ആയിട്ടില്ല, അത് ആ ഒരു ഫിഫ്റ്റി പെർസെന്റേജ് എന്നാലും കാണിക്കും സ്റ്റാർട്ടിങ്ങിൽ തന്നെ. അതിന്റെ മേലോട്ട് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പൊ പനിയുടെ കാര്യം അങ്ങ് പറഞ്ഞു, ഇപ്പൊ രണ്ട് ദിവസം കൊണ്ട് ടക്കേ എന്ന് പറഞ്ഞിട്ട് നിൽക്കും നിർത്തുന്ന രീതിയിലുള്ള പാരസെറ്റാമോളും മറ്റുള്ള ഒരുപാട് ഇംഗ്ലീഷ് മരുന്നുകളും, അതും ഈ പറയുന്ന ആയുർവേദ അതല്ലെങ്കിൽ നമ്മുടെ പാരമ്പര്യ വൈദ്യം ഉപയോഗിച്ച് അത് രണ്ടും തമ്മിലുള്ള ആ നിർത്തുന്നതിലെ ആ ഒരു വ്യത്യാസം എന്താണ്?
ഞാനങ്ങനെ ഒരു ആയുർവേദത്തിൻ്റെ ജീനിയസ്, ഞാൻ രസായനത്തിൽ I am A genius.
Yes yes.
പക്ഷേ ലിറ്റിൽ ബിറ്റ് എനിക്ക് ആയുർവേദത്തിനെ പറ്റി അറിയാം. ആയുർവേദം വഴിയാണ് ഒരു രോഗാവസ്ഥ മാറുന്നതെങ്കിൽ, ഇപ്പോൾ പനിയാണ് മാറുന്നതെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ മിനിമം ഒരു പത്ത് വർഷത്തേക്ക് പിന്നെ പനി വരില്ല. പക്ഷേ ഇംഗ്ലീഷ് കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് അതിനെ ഫുൾ സ്റ്റോപ്പ് ചെയ്യുമ്പോൾ അപ്പോഴത് പോയെങ്കിലും അത് പിന്നീട് അതിൻ്റെ ഡബിൾ പവറിൽ വീണ്ടും തിരിച്ചു വരാം. ആയുർവേദം പോയിട്ട് ആ എനിമിയെ അവിടുന്ന് കാടിളക്കി പുറത്തേക്ക് കളയാണ്. ഇവർ ചെന്നിട്ടൊരു വല കെട്ടിയ എനിമിയോട് ബ്ലോക്ക് ചെയ്തിടുകയാണ്. ഈ കാലഘട്ടത്തിലെ പല പ്രധാനപ്പെട്ട രോഗങ്ങളും എസ്പെഷ്യലി ക്യാൻസർ വരാൻ കാരണം ഈ പനി പോലെയുള്ള കൊച്ചു കൊച്ചു രോഗങ്ങൾ ഒരൊറ്റ ഷോട്ടിൽ അടിച്ചമർത്തുന്നതുകൊണ്ടാണ്. എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ഈ ക്യാൻസർ എന്ന് പറയുന്നതിനെ പറ്റി ഞാൻ കേട്ടിട്ടേ ഇല്ല. പക്ഷെ ഇപ്പോൾ പറയപ്പെടുന്നു എത്രയാണ് വൺ ഔട്ട് ഓഫ് ടെന്നിന് ക്യാൻസർ ഉണ്ടെന്ന്. കാരണം കാരണം ഈ കെമിക്കൽസിൻ്റെ അമിതമായ ഉപയോഗം കൊണ്ട് മാത്രമാണ്.
ഒരു വീട്ടിൽ ഒന്ന് എന്നുള്ള രീതിയിലേക്ക് മാറി.
കാരണം ഇവിടെ ഡെവലപ്പ് ചെയ്യേണ്ട രോഗത്തിനെ സ്റ്റോപ്പ് ചെയ്യുമ്പോൾ അത് വേറെ രീതിയിൽ വന്നിട്ട് കോശങ്ങളുടെ വളർച്ചയായിട്ടും അത് ഇതായിട്ടും മാറുക. കാരണം വേറൊരു രോഗമായിട്ടും അതിന് വരാൻ പറ്റില്ല. അപ്പോൾ അതിനുള്ളൊരു കെമിക്കൽ ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അങ്ങനെ ഒരിടത്തും രക്ഷയില്ലാണ്ട് വരുമ്പോൾ ഈ അനോമലി, ഈ അനോമലസ് കണ്ടീഷൻ ഒരു വിപ്ലവമായിട്ട് വേറെ രീതിയിൽ പുറത്തു വരിക എന്നാൽ കാണട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്.
അടിച്ചമർത്തപ്പെടുമ്പോ അല്ലെ? യെസ് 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 യെസ്. ഇപ്പൊ ഈ വണ്ടികളുടെ ആ ഹീറ്റിങ്ങിന്റെ കാര്യം തന്നെ അത് തന്നെയാണ് യഥാർത്ഥത്തിൽ. ഇപ്പൊ പനിയും അതല്ലെങ്കിൽ തലവേദന, ജലദോഷം, ഇതൊക്കെ ചില രോഗങ്ങളുടെ സൂചനകളാണ് എന്ന് പറയാറുണ്ട്.
ഓ കറക്റ്റ്, യെസ്, പറയട്ടെ, ആയുർവേദം അങ്ങനെ പറയുന്നുണ്ട്.
യെസ്, ആ യെസ്. അപ്പൊ അതിനെ അടിച്ചമർത്തുമ്പോൾ സംഭവിക്കുന്ന ഒരു വലിയ തെറ്റ്.
തീർച്ചയായിട്ടും
ഇപ്പൊ നമ്മുടെ ഇപ്പൊ ഇപ്പൊ രണ്ട് കൾച്ചർ ഇപ്പൊ ഞാനിവിടെ കണ്ടു. ഇപ്പൊ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഒന്ന് തമിഴ്നാട് കൾച്ചർ, ഒന്ന് നമ്മുടെ കേരള കൾച്ചർ. ഇപ്പൊ ഞാൻ വരുന്ന സമയത്ത് ഒരുപാട് കുട്ടികൾ ഓടിക്കളിക്കുന്നത് കണ്ടു, മണ്ണിലും ആ ചെളിയിലും അതുപോലെ ആ വെയിലും കൊണ്ടൊക്കെ ഓടിക്കളിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ കുട്ടികൾ അങ്ങനെ ഓടിക്കളിക്കുന്നത് കാണില്ല. പ്രത്യേകിച്ച് ആ ഒരു മിഡിൽ ക്ലാസ് ഫാമിലി മുതൽ മേലോട്ട് നോക്കുകയാണെങ്കിൽ, താഴെ നമ്മൾ താഴെ തരംതിരിച്ച് പറയല്ല, എന്നിരുന്നാലും സാധാരണ രീതിയിൽ കാണില്ല. ഈ പ്രതിരോധ ശേഷിയെ ഇത് ബാധിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും കാരണം they get exposed to nature process variations. ഇവിടെയുള്ള ചൂടും വെയിലും പൊടിയും ഒക്കെ കണ്ടിട്ട് അതുകൊണ്ട് ബോഡി അതിനോട് അഡാപ്റ്റ് ചെയ്യണം. മറ്റത് കംഫർട്ട് സോണിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് പിന്നെ എന്തെങ്കിലും ഒരു ഒരു എന്നും കംഫർട്ട് സോണിൽ ഇരിക്കാൻ പറ്റില്ലല്ലോ. എപ്പോഴെങ്കിലും എവിടുന്നെങ്കിലും ഒരു വേരിയേഷൻ വരുമ്പോൾ ഈ ബോഡിയുടെ ആ പവർ നശിച്ചു പോയിട്ട് അത് വീക്കായിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു വാഹനത്തിന് എന്ത് കേട് വന്നാലും നമുക്ക് ശരിയാക്കി എടുക്കാം, ഒരു മനുഷ്യനാണ്.
തിയററ്റിക്കലി ഒരു രസായനിക് പെർസ്പെക്റ്റീവ് പറയുകയാണെങ്കിൽ ആ കേട് ഈ ഭൂമിയിലുള്ള ശരീരത്തിന് ഉണ്ടാകാൻ കാരണം ഈ ഭൂമിയിലുള്ള അല്ലെങ്കിൽ ഈ പ്രപഞ്ച ഇവിടെയുള്ള എന്തോ ഒരു വേരിയബിൾ ആണല്ലോ.
യെസ്.
ആ വേരിയബിൾ അങ്ങനെ കയറിയെങ്കിൽ അതിനെ മാറ്റാനും പറ്റും. ഇതാണ് എൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ്. യെസ്,
ഇപ്പൊ ഈ ഭക്ഷണ രീതികൾ ഒരുപാട് സ്വാധീനിക്കുന്നുണ്ട് നമ്മുടെ മനുഷ്യ ശരീരത്തെ. അപ്പൊ ഈ ഇപ്പൊ വെസ്റ്റേൺ ആയാലും അല്ലെങ്കിൽ അറബിക് ഫുഡ് ആയാലും ഏത് രീതിയിലുള്ള ഫുഡുകളാണെങ്കിലും ഇന്ന് നമ്മുടെ ഈ സമൂഹത്തെ കാർന്നു തിന്നുന്ന വലിയൊരു ക്യാൻസറിന്റെ ആ ഒരു ഭാഗമാണ് ഈ ഫുഡ് എന്ന് പറഞ്ഞാൽ തെറ്റുണ്ടോ?
ഒരു തെറ്റുമില്ല. അതൊക്കെ ഒരുപാട് നേച്ചർ പ്രോസസ്സ് വരുന്ന ആൾക്കാർ പറയുന്നുണ്ട്. ജേക്കബ് വടക്കഞ്ചേരി, പിന്നെ ഡോക്ടർ ബി എം ഹെഗ്ഡെ, ഇവരൊക്കെ അതിനെപ്പറ്റി പറയുന്നുണ്ട്. ബീഹാറിൽ നിന്നും ജാർഖണ്ഡിൽ നിന്നും ഗുജറാത്തിൽ നിന്നും ഡൽഹിയിൽ നിന്നൊക്കെ ഉള്ള ആൾക്കാർ അവരുടെ ഏറ്റവും കൺട്രോൾ ഇരിക്കാൻ പറ്റാത്ത മാനസികരോഗികളായിട്ടുള്ള ബന്ധുക്കളെ ഇവിടെ കൊണ്ടുവന്ന് വിട്ടിട്ട് പോകുമെന്നാണ് പറയപ്പെടുന്നത്.
ഉം ഉം
അവിടെ ചെല്ലുകയാണെങ്കിൽ മിനിമം ഒരു മൂന്ന് പേരെ എപ്പോഴും കാണാം.
ഉം
ഒരു ദിവസം ഞാൻ പോകുമ്പോൾ മഴക്കാലമാണ്, റോഡ് സൈഡിലെ ചെളിവെള്ളത്തിൽ അയാൾ ഒരു പ്ലാസ്റ്റിക് കൂടെയുള്ള ഫുഡിട്ട് കഴുകിയിട്ട് തിന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം ഉം
ആ പ്ലാസ്റ്റിക് ഫുഡ് പാക്കറ്റ് ആണ് ഈ പറഞ്ഞ അഴുക്ക് ചാലിൽ എന്താണ് ഭക്ഷണ സാധനം കൊണ്ട് കളയുന്നുണ്ട് തിന്നുന്നത്.
ഉം ഉം
എന്നിട്ട് ആ ചെളിവെള്ളത്തിൽ ഓൾമോസ്റ്റ് തവിട്ട് നിറമുള്ള ചെളിവെള്ളത്തിൽ കഴുകിയിട്ടാണ് എന്താണ് അമ്പലപ്പുഴ പാൽപ്പായസം പോലെ കഴിക്കുകയാണ്.
ഓ ഉം ഉം
ഓക്കെ, ഒരു അസുഖം കേൾക്കുന്നവർ വന്നായിട്ട് കേട്ടിട്ടില്ല.
ഉം യെസ്.
ഇപ്പോഴും അതുപോലെ നടപ്പുണ്ട്. കാരണം അവരുടെ അറ്റൻഷൻ അങ്ങോട്ട് പോകുന്നില്ല.
ഉം
ഈ ഗ്രാമത്തിൽ എൺപതും തൊണ്ണൂറും നൂറും വയസ്സുള്ളവരാണ് നടക്കുന്നത്. ഒരാൾക്ക് ഒരു അസുഖമില്ല. വല്ലപ്പോഴും അവർക്ക് എന്താണ് ഇരുമ്പലും കാച്ചിലും വരും, എന്താണ് ചുമയും പനി.
ഉം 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 ഉം
ഇതല്ലാണ്ട് കൊളസ്ട്രോൾ ഇല്ല, ഡയബറ്റീസ് ഇല്ല, ക്യാൻസർ ഇല്ല, ഒന്നുമില്ല.
ഉം ഉം ഉം
കാരണം അവരുടെ ഭക്ഷണം വളരെ ലളിതമാണ്. ഈ ശ്രദ്ധ, അറ്റൻഷൻ എൻ്റെ ഒരു ഗ്രേറ്റ് ഡിസ്കവറിയാണ്.
ഉം ആ
ഞാൻ പറഞ്ഞു, I am only a researcher.
ഉം ഉം ഉം
I have made a statement, attention creates and maintains the world.
ഉം
താങ്കളുടെ പുറകിലൊരു അതിമനോഹരമായ ചിത്രമുണ്ട്, അങ്ങോട്ട് നോക്കിയില്ലെങ്കിൽ അത് കാണില്ല.
ഇല്ല.
താങ്കൾ എൻ്റെ ശ്രദ്ധ, എൻ്റെ വാക്കുകൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ശ്രദ്ധയിൽ കൂടിയാണ് അറ്റൻഷൻ is an energy.
ഉം
എൻ്റെ അഭിപ്രായം എന്ന് വെച്ചാൽ അറ്റൻഷൻ എന്ന് പറയുന്നത് താങ്കളുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പോയിട്ട് റിഫ്ലക്റ്റ് ചെയ്യുന്ന ഒരു എനർജിയാണ്.
ഉം
അപ്പോൾ ഒരു തലവേദന വന്നു കഴിഞ്ഞാൽ ഈ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ചിന്തിക്കുന്ന മനുഷ്യർ എനിക്കെന്താ പ്രശ്നമുണ്ടെന്ന് വിചാരിക്കുന്നു, അറ്റൻഷൻ അങ്ങോട്ട് പോകുന്നു, അതവിടെ ഡെവലപ്പ് ചെയ്യുന്നു ഡെവലപ്പ് ചെയ്യുന്നു, അതൊരു പ്രശ്നമായിട്ട് മാറുന്നു.
ഉം ഉം
അറ്റൻഷൻ കൊണ്ടാണ് താങ്കളുടെ പദ്യം മനസ്സിലാക്കുന്നതും പഠിക്കുന്നതും.
യെസ്
അറ്റൻഷൻ കൊണ്ടാണ് കാൽക്കുലസും കെമിസ്ട്രിയും എക്കണോമിക്സും അക്കൗണ്ടൻസും ഒക്കെ മനസ്സിലാക്കുന്നത്.
യെസ്.
അതേ അറ്റൻഷൻ കൊണ്ട് ഈ ശരീരത്തിന്റെ കണ്ടീഷൻ എക്സ്പാൻഡഡ് ആവുകയാണ്.
ഉം
അത് തന്നെയാണ് ഇപ്പോൾ ഡോക്ടേഴ്സും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ ടി വി ചാനലുകളിലും മറ്റ് അഡ്വർടൈസിങ്ങിലും നിങ്ങൾക്ക് തലവേദന ഉണ്ടോ ശ്രദ്ധിക്കണം, രക്തസമ്മർദ്ദം കൊണ്ട് ശ്രദ്ധിക്കണം. അങ്ങനെ ആ മനുഷ്യന്റെ ഏറ്റവും വലിയ പവറായിട്ടുള്ള ശ്രദ്ധയെ അങ്ങോട്ട് തിരിച്ചു വിട്ടിട്ട് ആ ആൾ രോഗിയായി മാറുകയാണ്.
ഈ മാനസിക രോഗിക്ക് അത് ശ്രദ്ധിക്കാൻ സമയമില്ല, ഈ പാവപ്പെട്ടവർക്ക് അത് ശ്രദ്ധിക്കാൻ സമയമില്ല, അവർക്കൊരു രോഗം വരുന്നില്ല. ഇത് ഞാൻ സ്വയം കണ്ടുപിടിച്ചതാണ്.
അറ്റൻഷന് ഭയങ്കര സ്വാധീനം ഉണ്ട്. അപ്പൊ
Hundred percent.
Yes.
Attention is the whole universe. The whole universe is working by a process which can be named by the English word attention. That's all പറയുന്നത്.
ഇപ്പൊ ഇതൊക്കെ ഈ പ്രൊഡക്റ്റുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, നമ്മളിവിടെ ചുറ്റി കണ്ടു. അതിപ്പോ തൽക്കാലം നമ്മൾ പ്രേക്ഷകരോട് കാണിച്ചാൽ കുറെ ഉണ്ടാവും, കാണിക്കേണ്ട. ഇപ്പൊ ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന ഒരുപാട് വർക്ക്ഷോപ്പുകൾ നമ്മളിവിടെ കണ്ടു. ഇവിടെ തന്നെയാണ് ഈ പ്രൊഡക്റ്റുകളൊക്കെ ഉണ്ടാക്കുന്നത്. പ്രേക്ഷകരോട് എങ്ങനെയാ പറയുക, ഇത് എവിടെ നിന്നാണ് ഇതിന്റെ അസംസ്കൃത വസ്തുക്കളൊക്കെ കണ്ടെത്തുന്നത്?
അതിൻ്റെ അസ്വസ്ഥ അതിൻ്റെ പ്ലാന്റുകളൊക്കെ കേരളത്തിൽ വയനാട്ടിൽ നിന്നും ചേർത്തലയിൽ നിന്നും കോഴിക്കോട് നിന്നും നമ്മളുടെ നമ്മളെ നേരിട്ട് അറിയാവുന്നവരും ഈ ഹെർബുകളോടും പ്ലാന്റുകളോടും സ്നേഹമുള്ളവരോടും സ്നേഹമുള്ളവരും ആയുർവേദ മരുന്ന് പാരമ്പര്യമുള്ളവരെ കൊണ്ടും കളക്ട് ചെയ്യിപ്പിച്ച് അവരൊന്നിൽ ചിലതൊക്കെ ഇവിടെ കൊണ്ടുവരും.
പ്രോസസ്സിംഗ് മൊത്തം ഇവിടെ. യെസ്.
പ്രോസസ്സിങ് മൊത്തം ഇവിടെ.
പ്രേക്ഷകരെ, ഇതൊരു പരസ്യമായിട്ട് ആരും ഏറ്റെടുക്കേണ്ട. ഇത് എൻ്റെ ഒരു ആത്മാർത്ഥ സുഹൃത്ത്, അതല്ലെങ്കിൽ ഗുരു, അതല്ലെങ്കിൽ ഒരു ആചാര്യൻ, ഈ മക്കൾ വിളിക്കുന്ന പോലെ സ്വാമി എന്നൊക്കെ വിളിക്കാൻ പറ്റുന്ന ഒരു മഹത് വ്യക്തിത്വമാണ്. അദ്ദേഹത്തെ കാണാൻ വേണ്ടി ഒരുപാട് നാളെ ആഗ്രഹിച്ചിരിക്കുന്നു. ഇന്നാണ് ഇവിടേക്ക് വരാൻ പറ്റിയത്. കോയമ്പത്തൂരാണ് അദ്ദേഹം സ്ഥിതി ചെയ്യുന്നത്, താമസിക്കുന്നത് ഇവിടെയാണ് വർഷങ്ങളായിട്ട്. ഇവിടെയാണ് ഈ മരുന്നിന്റെ ഫാക്ടറിയും അതുപോലെ ഇവരുടെ എല്ലാ ആക്ടിവിറ്റീസും ഇവിടെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇത് നൂറ്റമ്പത് ശതമാനം, നൂറ് ശതമാനം എന്നേ പറയാൻ പാടുള്ളൂ, എന്നാലും പറയുന്നു നൂറ്റമ്പത് ശതമാനം സത്യസന്ധമായുള്ള വസ്തുതകൾ മാത്രമാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ നേരിട്ട് വന്ന് ഈ ഒരു വിഷയം ലോകം അറിയേണ്ടതുണ്ട്, ഈ കാര്യങ്ങൾ ലോകം അറിയേണ്ടതുണ്ട്, ഇത് ജനങ്ങളിലേക്ക് എത്തേണ്ടതുണ്ട്. അതുകൊണ്ട് ഇവരെ ബന്ധപ്പെടേണ്ട ഡീറ്റെയിൽസ് പൂർണ്ണമായിട്ടും നമ്മുടെ ഈ വീഡിയോയ്ക്കുള്ളിൽ മൊത്തത്തിൽ കൊടുത്തിട്ടുണ്ട്. അത് ആവശ്യമുള്ളവർ മാത്രം, വീണ്ടും പറയുന്നു, ആവശ്യമുള്ളവർ മാത്രം, അല്ലാതെ അനാവശ്യമായി ചിന്തകളോ അതല്ലെങ്കിൽ എല്ലാവർക്കും എല്ലായിടത്തേക്കും എത്തിച്ചേരാൻ പറ്റില്ല എന്ന് കേട്ടിട്ടില്ലേ? അതിനൊരു നിമിത്തം വേണം, യോഗം വേണം. ആ യോഗമുള്ളവർക്ക് മാത്രമേ ഇത്തരം സ്ഥലങ്ങളിലേക്കോ അതല്ലെങ്കിൽ ഇത്തരം പ്രൊഡക്റ്റുകളിലേക്കോ എത്താൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് യോഗമുള്ളവർക്ക് അല്ലേ സാർ?
തീർച്ചയായും തീർച്ചയായും.
അതുകൊണ്ട് യോഗമുള്ളവർ നമ്പർ ഉപയോഗിക്കുക, ഇവരെ ബന്ധപ്പെടുക, ആവശ്യമുള്ളത് അവരിൽ നിന്ന് നേരിട്ട് വാങ്ങുക. നമ്പർ കളക്ട് ചെയ്തിൽ കൊടുത്തിട്ടുണ്ട്, അത് ഉപയോഗിക്കുക. അതുകൊണ്ട് തന്നെ ഇനി മറ്റൊന്നും പറയാനില്ല, ഇത് ഏറ്റെടുക്കേണ്ടത് പ്രേക്ഷകരാണ് എന്ന് മാത്രം പറയുന്നു.
ഓക്കെ ബൈജു, വളരെ സന്തോഷം, വളരെ നന്ദി ഇവിടം വരെ വന്നതിനും അതിന് സമയം കണ്ടെത്തിയതിലും ഇത്രയൊക്കെ ചെയ്തതിലും പ്രേക്ഷകർക്കും എൻ്റെ നന്ദി, നമസ്കാരം.
ഓക്കെ.